പ്രാചീന അമേരിക്കയിലെ പ്രധാനപ്പെട്ട സംസ്കാരങ്ങളായിരുന്നു ആസ്ടെക്, മായൻ, ഇൻക എന്നിവ. പ്രധാനപ്പെട്ട അമേരിക്കൻ സംസ്കാരങ്ങൾ, പ്രാചീന അമേരിക്കൻ സംസ്കാരങ്ങളാണ് ആസ്ടെക്, മായൻ, ഇൻക. മായൻ സംസ്കാരത്തെക്കുറിച്ച് നോക്കാം. മെക്സിക്കോയിലെ മായൻ സംസ്കാരം പതിനൊന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്കിടയിലാണ് വികസിച്ചത്. അപ്പം മെക്സിക്കോയിലായിരുന്നു മായൻ സംസ്കാരം, പതിനൊന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്കിടയിലായിരുന്നു. ഇവരുടെ സംസ്കാരത്തിൻ്റെ മുഖമുദ്ര ചോളം കൃഷിയായിരുന്നു. ശക്തമായ കൃഷി മിച്ചോൽപാദനത്തിന് വഴിതെളിച്ചു. നല്ല കൃഷിയുണ്ടായിരുന്നു, അത് മിച്ചോൽപാദനവുമായിരുന്നു. മിച്ചോൽപാദനത്തിലൂടെ ലഭിച്ച സമ്പത്ത് വാസ്തുവിദ്യ, ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നിവയുടെ പുരോഗതിക്ക് ചെലവഴിച്ചു. ചിത്രരൂപത്തിലുള്ള എഴുത്ത് വിദ്യയും ഇവർ വികസിപ്പിച്ചിരുന്നു. ഇപ്പം ചോളം കൃഷിയുടെ കാര്യം ഓർക്കുക. അതുപോലെ വാസ്തുവിദ്യ, ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നിവയിലൂടെ പുരോഗതി പ്രാപിച്ചു. ചിത്രരൂപത്തിലുള്ള എഴുത്ത് വിദ്യയും ഇവർക്കുണ്ടായിരുന്നു.